ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. M J tech ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ernakulam ത്താണ്, ernakulam ത്ത് broadwayയിലാണ്. അപ്പോൾ broadwayയുടെ ഉള്ളിലേക്ക് നടക്കുകയാണ്. ഏറ്റവും വളരെ വിലക്കുറവിൽ ഡ്രസ്സുകൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കിട്ടുന്ന ഒരു തെരുവിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടക്കുന്നത് കേട്ടോ. അതായത് broadwayയുടെ തെക്കേ അറ്റത്ത് വന്നിട്ട് നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു പള്ളിയുണ്ട്. അവിടെ നിന്ന് റൈറ്റിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇപ്പോൾ ലേഡീസിൻ്റെ മാത്രമായിട്ടുണ്ട്, അതുപോലെ ജെൻസിൻ്റെ ഉണ്ട്, എല്ലാവർക്കും കിട്ടുന്ന ഡ്രസ്സുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഡ്രസ്സുകളുടെ ഷോപ്പുകൾ മാത്രമാണ് ഈ വഴി കൂടി വന്നാൽ കാണാൻ പറ്റുന്നത്. ഇവിടെ മെയിനായിട്ടുള്ള കടകളൊക്കെയാണ് ഈ ഭഗവതി സിൽക്സ്, അതുപോലെ ടോപ്പ് കോർണർ, അങ്ങനെ ഒരുപാട് കടകൾ. ഇപ്പോൾ ഈ അണ്ടർ ഗാർമെൻറ്റ്സ് മാത്രമായിട്ടൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് നേരെ അറ്റത്ത് ചെന്നിട്ട് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോൾസെയിലിന് മാത്രമായിട്ടുള്ള വലിയ വലിയ ഷോപ്പുകളാണുള്ളത്. ഈ കാണുന്നതൊക്കെ മൊത്ത വ്യാപാരത്തിൻ്റെ ചെറിയ കടകളുണ്ട്. പിന്നെ അടുത്തടുത്ത് എല്ലാം ഡ്രസ്സുകളാണ്. ലേഡീസിൻ്റെ തന്നെയാണ്. ഇതിപ്പോൾ സാരി ബസാർ എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റൈലുണ്ട്. ഇത് കഴിഞ്ഞ് ഇങ്ങനെ കുറേ ഇവിടെ എവിടെ നോക്കിയാലും, അതായത് ഒരേ ഇപ്പോൾ നമുക്കിപ്പോൾ ഡ്രസ്സിൻ്റെ തയ്ക്കാനുള്ള ഐറ്റംസ്, ഈ ടൈലറിങ്സിനുള്ള ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ അതിനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഐറ്റംസ് മാത്രമേ കിട്ടുന്നത്. ഇപ്പോൾ ഈ വഴിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഡ്രസ്സുകൾ മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ ചില ഷോപ്പുകളിൽ ചില വെറൈറ്റി ഡ്രസ്സുകളായിരിക്കും. ഇത് ആണെങ്കിൽ നൈറ്റികൾ മാത്രം കിട്ടുന്ന സ്ഥലമാണ്. ഇപ്പുറം ഈ ഇതിപ്പോൾ ഹോൾസെയിൽ എല്ലാം ഉണ്ട് കേട്ടോ. നൈറ്റി ഉണ്ട്, ലേഡീസിൻ്റെ ടോപ്പുകളുണ്ട്, അങ്ങനെ എല്ലാം കൊണ്ട് അടിപൊളി സ്ഥലമാണ്. അതായത് ഇപ്പോൾ ernakulam broadwayയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടാത്ത ഐറ്റംസ് ഒന്നും ഇല്ല എന്ന് പറയാം. ഇപ്പോൾ നമ്മൾ ആ വഴിയിൽ നിന്ന് വന്ന് കയറണത് വേറെ ജംഗ്ഷനിലാണ് വന്നേക്കണത്. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരേക്ക് പോയാലും ഈ ബാക്കിലേക്ക് പോയി കഴിഞ്ഞാലും ഈ ഹോൾസെയിൽ കടകൾ തന്നെയാണ് കാണുന്നത്. നമുക്ക് എന്തായാലും ഇതിലേക്കൂടിയൊക്കെ നടന്നിട്ട് എന്താ സംഭവം എന്നൊക്കെ നോക്കാം. കടകളിൽ കയറി റേറ്റൊക്കെ ചോദിക്കണില്ല. എന്തായാലും ഈ നല്ല വിലക്കുറവിൽ കിട്ടുന്ന ഏരിയ തന്നെയാണ്. ഇപ്പം നമ്മളിപ്പോൾ നടന്നു തന്നെ വഴിയുണ്ടല്ലോ, ഈ വഴിയുടെ നേരെ തന്നെ ഫ്രണ്ടിലേക്ക്, അതായത് കിഴക്കോട്ട് തന്നെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെരുപ്പുകളുണ്ടല്ലോ, ചെരുപ്പുകൾ ഹോൾസെയിൽ വിലക്ക് നല്ല അടിപൊളി കിടിലൻ ചെരുപ്പുകൾ തന്നെ നമുക്ക് കിട്ടും. ഈ നേരെ കാണുന്ന കടയിൽ ഷാളുകൾ മാത്രമുണ്ട്. അതിൻ്റെ അപ്പുറത്താണെങ്കിൽ കുട്ടികളുടെ ഡ്രസ്സുകളാണ്. പിന്നെ വരാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ടുകൾ, അതുപോലുള്ള ഐറ്റംസൊക്കെ കിട്ടുന്ന കടകളാണ്. മുണ്ടുകൾ, അതുപോലെ നമ്മുടെ ജനൽ കർട്ടൻസ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്, ഷർട്ടുകൾ. പിന്നെ വേറൊരു സംഭവം ഉണ്ടാ, ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഓപ്പോസിറ്റായിട്ട് കാണുന്ന പ്ലാസ്റ്റിക് ഐറ്റംസ് മാത്രം കിട്ടുന്ന കുറേ കടകളുണ്ട് കേട്ടോ. അതാണ് നമ്മുടെ ernakulam ത്ത്, അതായത് kochiയിലെ broadwayയിലെ ഒരു പ്രത്യേകതയാണ്. എന്തെങ്കിലും ഒരു ഐറ്റം കിട്ടുന്ന സ്ഥലം എത്തിക്കഴിഞ്ഞാണല്ലോ പിന്നെ അതിൻ്റെ തന്നെ ഷോപ്പുകളായിരിക്കും. ഇപ്പോൾ ഡ്രസ്സിൻ്റെ തന്നെ വന്നിട്ടുണ്ട് ഓരോ, അതായത് നമ്മൾ നേരത്തെ കണ്ടിരുന്നത് ചുരിദാർ അതുപോലുള്ള സാധനങ്ങൾ കിട്ടുന്ന ഇത് വന്നപ്പോൾ ആ ഐറ്റംസ് മാത്രമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ നമ്മൾ ഉടുക്കുന്ന മുണ്ടുകൾ, അതുപോലെ തോർത്തുകൾ, അങ്ങനെയുള്ള ഐറ്റംസ് ആയിട്ട് മാറി. വേറെ സംഭവം കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് തന്നെ ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാധാകൃഷ്ണ എന്ന് പറഞ്ഞൊരു ഹോൾസെയിൽ ഷോപ്പുണ്ട്. നമുക്ക് അവിടെ നിന്ന് റീറ്റെയിലായിട്ടും വാങ്ങിക്കാം.
ഇവിടെ നമ്മുടെ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്, അതായത് റീറ്റെയിൽ മാത്രം കിട്ടുന്ന കട ഇതാണ്. അതിന് അത് തന്നെ അവരുടെ ഹോൾസെയിൽ മാത്രം കിട്ടുന്ന രാധാകൃഷ്ണയുടെ ടെക്സ്റ്റൈൽസ് തന്നെയാണ് ഇപ്പുറം. അപ്പോൾ ഹോൾസെയിൽ കടക്കാർ മാത്രം ഇപ്പുറത്തേക്ക് കയറി ചെയ്യും. പിന്നെ അവരുടെ തന്നെ ഹോൾസെയിൽ ഇപ്പുറത്തുണ്ട്. ഈ ഭാഗത്ത് കംപ്ലീറ്റ് നല്ല ഡ്രസ്സുകൾ വിലക്കുറവിൽ കിട്ടുന്ന സ്ഥലങ്ങളാണ്. പിന്നെ ഇവിടെ നമ്മൾ നേരെ ഫ്രണ്ടിലേക്ക് അറ്റത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹൈക്കോർട്ടിൻ്റെ ആ ഭാഗത്തേക്ക് പോകട്ടെ. പിന്നെ ഇവിടെ നിന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഏത് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ broadway യുടെ അതിലേക്ക് കയറിയിട്ട് നമുക്ക് ഫെൻഡാമേനയുടെ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഹൈക്കോർട്ടിൻ്റെ ഭാഗത്തേക്കോ പോകാനായിട്ടൊക്കെ എളുപ്പമാണ്. ഇതിപ്പോൾ ഇവിടം വരെ അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടത് കൊച്ചിയിലെ ഏറ്റവും വിലക്കുറവിന് ഡ്രസ്സുകളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണ് കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ല വീഡിയോ കാണുന്നവരെ ബായ്.